Thirumala Shri Mahadeva ക്ഷേത്രം ശിവാലയ ഓട്ടം ആരംഭിക്കുന്ന ആദ്യ ക്ഷേത്രമാണിത്. തിരുവനന്തപുരം നാഗർകോവിൽ റൂട്ടിലെ വെട്ടുവെന്നിയിൽ നിന്നും 7 കിലോമീറ്റർ ഉള്ളിലായി മുഞ്ചിറ എന്ന സ്ഥലത്തെ പാറക്കൂട്ടങ്ങൾ നിറഞ്ഞ കുന്നിൻ ചെരുവിൽ ഈ പ്രാചീന ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. രാജരാജ ചോളർ നിർമ്മിച്ചതാണ് ഈ ക്ഷേത്രം എന്നാണ് വിശ്വാസം. ഈ ക്ഷേത്രത്തിന് ചരിത്രപരമായ മറ്റൊരു പ്രാധാന്യം കൂടിയുണ്ട്. ഇവിടെ സന്താനഭാഗ്യത്തിനായി ഭജനമിരുന്ന ഉദയനും ഉദച്ചിക്കും വരമായി ലഭിച്ച മകനാണ് പിന്നീട് മധുര രാജ്യം വാണ തിരുമല നായ്ക്കൻ. വലിയ ശിവലിംഗം, തിരുനടയിൽ നിന്നും ഇടത്തോട്ട് മാറി സ്ഥിതി ചെയ്യുന്ന നന്ദി, കൊടിമരത്തോടു കൂടിയ വിഷ്ണു സന്നിധി എന്നിവ ഇവിടുത്തെ പ്രത്യേകതകളാണ്.